കോട്ടയം ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കെ കാർത്തിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത റിപ്പോർട്ട് തിരുത്തിയതായി വിവരാവകാശ മറുപടി ലഭിച്ചു. ഇപ്പോഴത്തെ എസ് പി ഷാ എ ഷാഹുൽ ഹമീദ് തിരുത്തിയതായിട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ജനകീയ വികസനം ഫോറം സെക്രട്ടറി ഹസീബ് പറയും.
ജനകീയ വികസന ഫോറത്തിൻ്റെ പ്രസിഡന്റ് ബഹുമാനീയനായ ഷെരീഫ് പൊന്തനാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈരാറ്റുപേട്ടയുമായി ബന്ധപ്പെട്ട വിഷയം വളരെ നാളുകളായി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ട ഒരു സിവിൽ സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ വിവാദങ്ങളെല്ലാം ഇവിടെ കത്തിപ്പടർന്നത്. സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്ത് സ്ഥലം ആവശ്യപ്പെട്ടപ്പോൾ ഇവിടുന്ന് പോയ ഒരു വിവാദമായ റിപ്പോർട്ടുണ്ട്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈരാറ്റുപേട്ടയിൽ മതസ്പർദ്ധയും അതുപോലെ തീവ്രവാദ പ്രവർത്തനവും ക്രമസമാധാന പ്രശ്നങ്ങളും നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷൻ പരിസരത്തെ സ്ഥലം വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന കെ കാർത്തിക് ആഭ്യന്തര വകുപ്പിന് ഒരു റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ നാളുകൾ ഈരാറ്റുപേട്ടയിൽ തീവ്രവാദ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഷാജൻ സ്കറിയയെ പോലെ പി സി ജോർജിനെ പോലെയുള്ള ആൾക്കാർ ആ വിഷയം ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ജനകീയ വികസന ഫോറത്തിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ഷെരീഫാക്ക ഇതിൻ്റെ യാഥാർത്ഥ്യമൊന്നറിയണമെന്ന് കരുതി ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ പറയുന്ന സമയം വരെ ഈ തരുണത്തിൽ, അതായത് മതസ്പർദ്ധയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പിന്നെ ഈ തീവ്രവാദവുമായി ബന്ധപ്പെട്ട ക്രമ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസുകളുടെ എണ്ണം ചോദിച്ചുകൊണ്ട് ഒരു വിവരാവകാശം കൊടുത്തു. ആ വിവരാവകാശത്തിന് മറുപടി കൊടുക്കാൻ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇവിടെ നിന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഒരു രഹസ്യ സ്വഭാവമുള്ള ഡാറ്റ ആയതുകൊണ്ട് കൊടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ആദ്യം ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ നിന്ന് അത് തള്ളി. അതിനുശേഷം അദ്ദേഹം മേലധികാരിക്ക് അപ്പീൽ നൽകി ഈരാറ്റു പാലാ ഡി വൈ എസ് പിയിൽ ചെന്നു. അതും അവിടെ നിന്ന് റിപ്പോർട്ട് തള്ളി. അവസാനം കോട്ടയം എസ് പിക്ക് കൊടുത്തു. അതും ഈ കാരണം പറഞ്ഞുകൊണ്ട് തള്ളി. അവസാനം സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് ആ രേഖ കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈരാറ്റുപേട്ട സ്റ്റേഷനിലേക്ക് അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരാവകാശത്തിൽ വളരെ കൃത്യമായി പറയുന്നു, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അത്തരത്തിലുള്ള ഒരു കേസുകളും ഈരാറ്റുപേട്ടയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഔദ്യോഗികമായി ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ വിവരാവകാശം കിട്ടി. ആ വിവരാവകാശ റിപ്പോർട്ട് അനുസരിച്ച് വീണ്ടും ബഹുമാന്യനായ ഷെരീഫ് സാഹിബ് വീണ്ടും അദ്ദേഹം റിപ്പോർട്ട് കൊടുക്കുകയും അങ്ങനെയെങ്കിൽ ഈ റിപ്പോർട്ട് ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി സമർപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിന് ഇപ്പോൾ കോട്ടയം ജില്ലാ എസ് പി ആയിരിക്കുന്ന ആ, കോട്ടയം ജില്ലയുടെ ചീഫ് അദ്ദേഹം ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് കൊടുത്തു. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നും വന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈരാറ്റുപേട്ടയിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവമില്ല എന്ന് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം നാളിതുവരെയായി ഇതിൻ്റെ പിന്നിൽ ആ, പ്രവർത്തിച്ച അല്ലെങ്കിൽ പണിയെടുത്ത ജനകീയ വികസനം ഫോറത്തിൻ്റെ പ്രവർത്തകർക്ക് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന നൽകുന്ന ഒരു ഒരു റിപ്പോർട്ട് നിങ്ങളെയും കൂടി അറിയിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.